ഇന്നത്തെ വീഡിയോ Kunukkittatti എന്ന് പറയുന്ന ഒരു ഔഷധ ചെടിയെക്കുറിച്ചാണ്. അപ്പോൾ പണ്ട് കാലത്ത് കുണുക്കിടുക എന്ന് പറയുന്നത് കാതിൽ കമ്മലിടുന്നതിനാണ്. കമ്മൽ തൂക്കിയിട്ട് കിടന്ന ആടുന്ന ഇതിനെയാണ് കുണുക്കെന്ന് പറയുന്നത്. അത് കൊടക്കെടുക്കൻ എന്ന് ചില ദിക്കുകളിൽ പറയും. വേറെ ദിക്കുകൾ പറയുന്നത് ഇപ്പോൾ ഓരോ നാട്ടിലും കുണുക്ക് കുണുക്ക് എന്നൊക്കെ പറയും ചില നാടുകളിൽ. അങ്ങനെ പല പേരിലറിയപ്പെടുന്ന കുണുക്കിട്ടാട്ടി. അപ്പോൾ ഈ ഔഷധ ചെടിയിലെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചെടിയിൽ തന്നെ കുണുക്കിട്ടിട്ട് അത് ആട്ടിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഇത്. അതുകൊണ്ട് ഈ ചെടിക്ക് Kunukkittatti എന്നുള്ളതാണ് പേര്. പണ്ട് കാലത്ത് ഈ മുത്തശ്ശി വൈദ്യത്തിലുള്ള ഒരു അപൂർവമായിട്ടുള്ള ഒരു മരുന്നാണിത്. ഇന്ന് ഈ ചെടി തന്നെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കാണാനില്ല. അന്വേഷിച്ച് കടന്നു കഴിഞ്ഞാൽ കിട്ടില്ല. അത് ജൂൺ ജൂലൈ മാസമൊക്കെ ആകുമ്പോഴേ ഇത് മുളച്ച് പൊന്തുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ കടുകിൻ്റെ മാതിരി ചെറിയ കായുണ്ടാവും. ഇതിൽ 3 വിത്തുകളുണ്ടാവും. അത് പൊട്ടി വീണിട്ടാണ് തൈകളുണ്ടാകുന്നത്. അപ്പോൾ ഇതിന് ഉള്ള പേരുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രസച്ചെടി, കുണുക്ക് തൂക്കി എന്നുള്ളൊരു പേര്, പീനസപ്പച്ച എന്ന പേര്, Kunukkittatti, പിന്നെ ഇത് കൂടാണ്ട് കുപ്പയിൽ കുഞ്ഞൻ എന്നിങ്ങനെ പല പേരുകളിലും പല നാട്ടിൻപുറങ്ങളിൽ പല പേരുകളിലും അറിയപ്പെടുന്ന ഒരു ഔഷധ ചെടിയാണ് ഇത്. ഇതെന്തിനാണ് മെയിൻ ഉപയോഗിക്കുന്നത് വെച്ചിട്ട് ഈ സൈനസൈറ്റിസ് എന്ന് പറഞ്ഞൊരു രോഗമുണ്ട്. ആ രോഗത്തിന് ഇത് മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. പിന്നെ മുത്തശ്ശി വൈദ്യത്തിൽ മെയിനായിട്ട് ഉപയോഗിച്ചിരുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്ത് കുട്ടികൾക്ക് ചെരുപ്പില്ലാത്ത കാലം ഉണ്ടായിരുന്നു. എൻ്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ SSLCക്ക് പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് എനിക്കൊരു ചെരുപ്പ്, ഒരു ജോഡി ചെരുപ്പ് കിട്ടിയത്. അതേപോലെ ചെരുപ്പെന്ന് പറയുന്ന സാധനം തന്നെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. റോട്ടിൽ കല്ലിൽ കൂടെ നടക്കുകയും പിന്നെ പറമ്പിലൊക്കെ നടന്ന് മണ്ണിൽ നടന്ന് വളങ്കടി എന്ന് പറയുന്നൊരു രോഗമുണ്ട്. അപ്പോൾ ആ രോഗത്തിന് മരുന്നായിട്ട് രാത്രിയാവുന്ന സമയത്ത് കാല് ചൊറിയാൻ തുടങ്ങും, മാന്തി പൊട്ടി ചോരയൊക്കെ വരും. അപ്പോൾ അതിന് വളങ്കടി എന്ന് പറയുന്ന രോഗമാണ്. ചെളിയിലും മണ്ണിലും പറമ്പിലൊക്കെ നടന്നു കഴിഞ്ഞാലുണ്ടാവുന്നതാണത്. അപ്പോൾ അതിന് ഈ മെയിൻ മരുന്നാണത്. ഈ Kunukkittatti എടുത്തിട്ട് അരച്ച് വളങ്കടിയുള്ള കാലിൻ്റെ അടിയിൽ പുരട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളങ്കടി നശിക്കും. അപ്പോൾ ഇത് മുത്തശ്ശി വൈദ്യത്തിൽ വളങ്കടിക്ക് ഉപയോഗിച്ചിരുന്ന മെയിനായിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ ഇതേമാതിരി സൈനസൈറ്റീസിന് മരുന്നായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കൂടെ വേറെ ഒന്ന് രണ്ട് മരുന്നുകൾ കൂടി ചേർത്തിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ചെടി നിങ്ങൾ പറമ്പുകളിൽ കണ്ടു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ ചെടികൾ കൊണ്ടുവന്ന് ഒരു ചെടിച്ചട്ടിയിൽ നട്ട് ഇത് വളർത്തുകയും ഇതിൻ്റെ വംശം സംരക്ഷിക്കുകയും പുതിയ തലമുറയ്ക്ക്, ഇപ്പോഴുള്ള കുട്ടികൾക്ക്, മൊബൈൽ തലമുറയിലുള്ള കുട്ടികൾക്ക് ഇതിങ്ങനെ ഒരു ചെടിയുണ്ട് എന്നുള്ളത് കാണിച്ചു കൊടുക്കാനും നിങ്ങൾക്ക് പറ്റും. അപ്പോൾ Kunukkittatti, പീനസപ്പച്ച, അങ്ങനെ ഒരുപാട് പേരുകളിൽ അറിയപ്പെടുന്ന ഈ ചെടി നിങ്ങൾ നട്ട് വളർത്തുക, കണ്ടാൽ നശിപ്പിക്കാതിരിക്കുക. അപ്പോൾ ഇതേമാതിരിയുള്ള ചെടികളുടെ വംശം സംരക്ഷിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേമാതിരി ചെറിയ ചെറിയ വീഡിയോകളുമായി നിങ്ങളുടെ മുമ്പിൽ ഇനിയും ഞാൻ വരാം. നന്ദി, നമസ്കാരം.